നമസ്കാരം. പതിരും കതിരും. അയ്യങ്കാരുസ്വാമി വരും വരെ അമാവാസി നിൽക്കില്ല എന്നൊരു ചൊല്ലുണ്ട്. വരേണ്ടത് വരേണ്ട സമയത്തിന് വരും, പോകേണ്ടത് പോകേണ്ട സമയത്ത് പോകും. പോയതിനെപ്പറ്റി ചിന്തിക്കുമ്പോഴാണ് അത് എത്രമാത്രം ഭേദമായിരുന്നുവെന്ന് തോന്നിപ്പോകുന്നത്. മിഠായി തെരുവിലൂടെ നടന്ന് ജിലേബി തിന്നും കരിങ്കൊടിക്കാരോട് പിണങ്ങി കസേരയിട്ട് വഴിയിലിരുന്നും SFIക്കാർ പിള്ളാരെ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ചും അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നെങ്കിലും ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു പാവമായിരുന്നുവെന്നാണ് ഇപ്പോൾ പിണറായിയും CPMകാരും ചിന്തിച്ചു വരുന്നത്. എത്ര ബഹളം കാണിച്ചാലും പിണറായി ഒരു വിരുന്നിന് വിളിക്കുമ്പോൾ അലിഞ്ഞു പോകുന്ന മനസ്സായിരുന്നു അത്. ക്ലിഫ് ഹൗസിൽ വേവുന്നത് രാജ്ഭവനിലേക്കും അവിടുത്തെ വിശേഷപ്പെട്ട വിഭവങ്ങൾ ക്ലിഫ് ഹൗസിലേക്കും വെച്ചുമാറിയിരുന്ന ഒരു നല്ല കാലമുണ്ടായിരുന്നു ഇരുവർക്കും. ബില്ലുകളൊക്കെ പിടിച്ചു വയ്ക്കുമായിരുന്നെങ്കിലും ഒരൊറ്റ വിരുന്നിൽ മനസ്സലിയുമായിരുന്നു പഴയ ഗവർണർക്ക്. പിന്നീട് ബന്ധം വഷളായതും ഒരോണസദ്യയ്ക്ക് പോലും ആരിഫ് മുഹമ്മദ് ഖാനെ വിളിക്കാതിരുന്നതും നമ്മൾ കണ്ടതാണ്. എന്തായാലും പാവം പോയി. SFIക്കാരെ കൊണ്ട് തന്തയ്ക്ക് വിളിപ്പിച്ചും കളിയാക്കിയും എത്രമാത്രം അപമാനിച്ചു ആ പാവത്തിനെ. കാതുകുത്തിയവൻ പോയപ്പോൾ കടുക്കനിട്ടവൻ വന്നു എന്ന് പറയും പോലെ പുതിയ ഗവർണർ വന്നു. പുത്തനച്ചി പുരപ്പുറം തൂക്കുന്ന അവസ്ഥയിലായിരുന്നു മധുവിധ കാലം. ക്ലിഫ് ഹൗസും രാജ്ഭവനും വീണ്ടും ഒന്നായി മാറി. രുചി വൈവിധ്യങ്ങൾ അവർ പരസ്പരം വെച്ചുമാറി. ഗവർണർ പിണറായിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നു. ഒന്നിച്ചവർ യാത്ര ചെയ്തു. പിണറായി ഭാര്യാസമേതനായി രാജ്ഭവനിലെത്തി കഥകളിത്തല കൊടുത്തു. രാജ്ഭവൻ്റെ അറ്റ്മോസ്ഫിയർ നല്ലതാണെന്നായി പിണറായി. എങ്കിൽ പ്രഭാത സവാരി നമുക്ക് ഒരുമിച്ചാകാമെന്നായി ഗവർണർ. പിണറായിക്ക് മകളുടെ ഒരാവശ്യം വന്നപ്പോൾ പ്രോട്ടോക്കോളൊന്നും നോക്കാതെ ഗവർണറും കൂടെ പോയി ഡൽഹിക്ക്. പതിവില്ലാത്തവണ്ണം നിർമ്മലാ സീതാരാമനെ കേരള ഹൗസിൽ വിളിച്ചു വരുത്തി അവർ ഒന്നിച്ച് വിരുന്നുണ്ടു. അടയും ചക്കരയും പോലെയുള്ള അവരുടെ ആത്മബന്ധം കണ്ടപ്പോൾ കേരളത്തിലെ കോൺഗ്രസുകാർക്ക് കുശുമ്പായി, സംഘികൾക്ക് ചൊറിഞ്ഞു കയറി. പുതിയ ഗവർണറുടെ നന്മകളെപ്പറ്റി കമ്മികളിപ്പോൾ പറഞ്ഞു തുടങ്ങിയതായിരുന്നു. ആ സന്തോഷം അധികകാലം നീണ്ടില്ല. സിംഹത്തിൻ്റെ മുകളിൽ കയറി വന്ന ഭാരതാംബ കാവിക്കൊടി പിടിച്ച് രാജ്ഭവനിൽ ഇരിപ്പായതോടെ ഇതാ ബന്ധങ്ങൾ വീണ്ടും ഉലയുകയായി. ആരിഫ് മുഹമ്മദ് ഖാൻ സീസൺ 2 കൂടുതൽ ടൈറ്റായി മുന്നോട്ട് പോവുകയാണ്. ആരിഫ് ഖാൻ കോൺഗ്രസിൽ നിന്നും ചാടിപ്പോയി BJPയിലെത്തിയ മനുഷ്യനായിരുന്നെങ്കിൽ RSSൽ നിന്ന് സകല അടവുകളും പഠിച്ചു വളർന്ന ആർലേക്കർ അങ്ങനെയൊന്നും തോറ്റു പിന്മാറുന്ന ലക്ഷണമല്ല. ഗവർണറോട് നേരിട്ട് ഏറ്റുമുട്ടാനും ചീത്ത വിളിക്കാനും സർക്കാരിന് കഴിയില്ല. അതുകൊണ്ട് SFI എന്ന പേരിൽ വല്ലവൻ്റെയും പിള്ളേരെ വീണ്ടും തെരുവിലിറക്കിച്ച് ഗവർണറെ ചീത്ത വിളിപ്പിച്ചും പുലഭ്യം പറഞ്ഞും വഴി തടഞ്ഞും നാട് കടത്താനാണ് സർക്കാരിൻ്റെ തീരുമാനം.
ഭാരതാംബയെ കണ്ട് ഞെട്ടിയിറങ്ങിപ്പോന്ന ശിവൻകുട്ടി പറഞ്ഞത് ഞാൻ വിളിച്ചിരുന്നെങ്കിൽ പിള്ളേർ ഇറങ്ങി വന്നേനെ എന്നാണ്. ശിവൻകുട്ടി മാമൻ ഇറങ്ങി വാടാ മക്കളെ എന്ന് പറഞ്ഞ് വിളിച്ചാൽ ഇറങ്ങി വരാൻ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലെ പിള്ളേർ SFIക്കാരുടെ അണ്ടറിലല്ല വളർന്നു വരുന്നത്. ഇപ്പോൾ SFIക്കാർ പറയുന്നത് ഗവർണറെ ഭരണഘടന പഠിപ്പിക്കുമെന്നാണ്. നോക്കി വായിച്ചാൽ പോലും തെറ്റിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയുള്ള നാട്ടിൽ ക്ലാസ്സിൽ കയറി നാലക്ഷരം പഠിക്കാൻ നോക്കാതെ ഭരണഘടന പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് SFIക്കാർ. പിണറായിക്കിനി ഒരു വർഷം കൂടിയേ ഭരണമുള്ളൂ. മനുഷ്യനെ ബാധിക്കുന്ന സകല ജീവിത പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ പറ്റിയ അവസരമാണ് ഇപ്പോൾ. ശിവൻകുട്ടി കൊണ്ടുവന്ന പരിഷ്കരിച്ച മുട്ട അവിയലിൽ തേങ്ങയും വെളിച്ചെണ്ണയും എങ്ങനെ ചേർക്കണമെന്ന് ആലോചിച്ച് ഞെട്ടിയിരിക്കുകയാണ് അധ്യാപകർ. 23-ാം തീയതിയിലെ കനത്ത തോൽവിയുടെ ആഘാതം എങ്ങനെ താങ്ങുമെന്നറിയാത്ത പാർട്ടിയും സർക്കാരും ഇനിയുള്ള ദിവസങ്ങളിൽ ഭാരതാംബയുടെ പിന്നാലെയാകും. SFIക്കാർ സമരം കൂടുതൽ ഊർജിതമാക്കണം. കുറേ പിള്ളേരെ കൂടി ക്രിമിനൽ കേസിൽ ഉൾപ്പെടുത്താനുണ്ട്. രാജ്ഭവൻ ഗവർണറുടെ ഔദ്യോഗിക വസതിയാണ്. സ്വന്തം താമസ സ്ഥലത്ത് കാളീപൂജ നടത്താനും ഭാരതമാതാവിന് പുഷ്പാർച്ചന ചെയ്യാനുമുള്ള അവകാശം ഗവർണർക്കുണ്ട്. അദ്ദേഹം അത് ചെയ്യുമ്പോൾ അങ്ങോട്ട് നോക്കാതെ ഇരുന്നാൽ പോരെ സഖാക്കൾക്ക്. പിണറായി വിജയൻ പല പല കാര്യങ്ങൾക്കായി പലയിടത്ത് നിയമിച്ചവർ എന്തൊരു സ്തുതിയാണ് നിങ്ങളെ സ്തുതിക്കുന്നത്. വാസവന് നിങ്ങൾ ദൈവമാണല്ലോ. ദൈവം ഇങ്ങനെയാണോ ഇരിക്കുന്നത്? അല്ലെന്ന് പറയാൻ നമ്മൾ ദൈവത്തെ കണ്ടിട്ടുമില്ല. ഇതെല്ലാം ഓരോ മനുഷ്യരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് സാർ. ശബരിമലയിൽ നട തുറക്കുമ്പോൾ ലക്ഷക്കണക്കിന് ഭക്തർ അയ്യപ്പ വിഗ്രഹത്തിലേക്കാണ് നോക്കി നിൽക്കുന്നത്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരായി അവിടെ എത്തിയിട്ടുള്ള സുധാകരനും കെ രാധാകൃഷ്ണനും വാസവനും ആ സമയം കൊടിമരത്തിൻ്റെ മണ്ടയ്ക്കോട്ട് നോക്കി നിൽക്കും. അയ്യപ്പനെ ഒന്ന് എത്തി നോക്കുക പോലുമില്ല. ആരെങ്കിലും അതിന് നിങ്ങളോട് പരാതി പറഞ്ഞോ? ക്ലിഫ് ഹൗസിൽ മാട്ടും മന്ത്രവാദങ്ങളും രക്ഷസിന് പാൽപ്പായസ നേർച്ചയും നടക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും കണ്ടോ? വിഴിഞ്ഞത്ത് കപ്പലെടുക്കുന്നതിന് മുമ്പ് നടന്ന ഗണപതി ഹോമം തടയാൻ സർക്കാരിന് കഴിഞ്ഞോ? ബെയിലിപ്പാലം സൈന്യം നിർമ്മിക്കും മുമ്പ് ഗണപതി ഹവനം നടത്തരുതെന്ന് പറയാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? പുതിയ കപ്പൽ ഏത് നീറ്റിലിറക്കിയാലും ഗണപതിക്ക് നാളികേരമടിക്കും. CPM മന്ത്രിസഭ വിചാരിച്ചാൽ ഇതൊക്കെ നിർത്താൻ കഴിയുമോ? ശാസ്ത്രലോകമാണല്ലോ അവസാന വാക്ക്. അവരാകാശപ്പൂക്കുറ്റി ഏത് വിട്ടാലും പൂജയും വഴിപാടും നടത്തും. പുതിയ മിസൈൽ വിട്ടപ്പോഴും അതിൻ്റെ ചെറുപതിപ്പുണ്ടാക്കി അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ചു. ISRO ചെയർമാനാണത് ചെയ്തത്. രാഹുകാലം നോക്കാതെയല്ല EMS Namboodiripad പോലും സത്യപ്രതിജ്ഞ നടത്തിയത്. പിണറായി വിജയൻ മടിയിലിരുത്തി പിള്ളേരെ എഴുതിച്ചത് ലാൽ സലാം എന്നായിരുന്നില്ല, ഹരിശ്രീ തൊട്ട് തുടങ്ങി. കമ്മ്യൂണിസ്റ്റുകളെല്ലാം വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളുടെ പ്രാർത്ഥനയുടെയും വഴിപാടിൻ്റെയും ബലത്തിൽ വിപ്ലവം നടത്തുന്നവരാണ്. അത് പകൽ പോലെ സത്യമാണ്. അപ്പോൾ പിന്നെ ഗവർണർക്ക് താൻ ആരാധിക്കുന്ന ഒരു ചിത്രത്തിന് മുമ്പിൽ ഒരു പിടി പുഷ്പമർപ്പിക്കാൻ വല്ല കുഴപ്പവുമുണ്ടോ? അതാണ് രാജ്യസ്നേഹം. എല്ലാം പോട്ടെ, ഭരണഘടനയുടെ അസലിൽ ആലേഖനം ചെയ്തിരിക്കുന്ന രാമലക്ഷ്മണന്മാരെ CPMകാർ എന്തു ചെയ്യും?
രാജ്ഭവനിൽ വെക്കേണ്ടത് ഭാരതാംബയെയാണോ എന്ന് ചോദിച്ച ശിവൻകുട്ടി, രാജ്ഭവന്റെ താക്കോല് ഗവർണറുടെ കയ്യിലാണ്, അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നത് BJP സർക്കാരാണ്, ആ അധികാരവും വിധേയത്വവും അദ്ദേഹം കാണിക്കാതിരിക്കുമോ? കടക്കലമ്പലത്തിൽ ഗാനമേളയ്ക്ക് വിപ്ലവഗാനവും പാർട്ടിക്കൊടിയും വന്നത് അവിടുത്തെ ഭരണസമിതി CPM-ന്റേതായതുകൊണ്ടല്ലേ? ക്ലിഫ് ഹൗസിലെ കുളത്തിൽ പട്ടിയെ കുളിപ്പിക്കണോ മരപ്പെട്ടിയെ പിടിപ്പിക്കണോ എന്ന് പിണറായി തീരുമാനിക്കും. കേട്ടാൽ തോന്നും ഭരണഘടനയിൽ പറയുന്നതിനപ്പുറം എള്ളോളം മാറാത്തവരാണ് CPM സർക്കാരെന്ന്. നിയമസഭയിൽ ഇനി ഗവർണർ നയപ്രഖ്യാപനത്തിനൊക്കെ വരുന്ന സമയത്ത് അരിവാൾ ചുറ്റിക എടുത്തു വെച്ച് നിങ്ങളും ലാൽ സലാം വിളിക്കണം. അതാണ് മധുരമായ പ്രതികാരം. നന്ദി.